അപ്പൊ ഇന്ന് എൻ്റെ ഏട്ടൻ്റെ Birthday ആണ്. ഏട്ടൻ കഴിഞ്ഞ ദിവസം കുഞ്ഞൂസിന്റെ ബർത്ത്ഡേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒന്നും ആഘോഷിച്ചിട്ടില്ല അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ അങ്ങോട്ട് ഷോർട്സ് ചെയ്ത് നമ്മൾ പൊതുവെ നമ്മളൊന്നും ആഘോഷിക്കാറില്ല.
ഞാൻ
മീൻസ് പൊതുവെ നമ്മള് പണ്ടൊന്നും ഞാൻ ആഘോഷിച്ചിട്ടില്ല. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേക്ക് മുറിക്കുന്നത് സച്ചു എന്നെ ആദ്യമായിട്ട് കാണാൻ വരുമ്പോ അല്ലേ?
ഫസ്റ്റ് ടൈം, അതെ, ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് ഏട്ടന്റെ ബർത്ത്ഡേക്കാണ്. കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് കേട്ടോ, ജനുവരി 31-നാണ് ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത്. അപ്പൊ ഏട്ടന്റെ Birthday ആയിരുന്നു അല്ലേ അത്. എന്നിട്ട് നമ്മൾ വന്നിട്ട് അച്ഛൻ്റെ അടുത്ത് അനിയൻ്റെ അടുത്ത് വിട്ട് സർപ്രൈസ് ആയിട്ട് അവിടുന്ന് മലമ്പുഴ വന്ന് കേക്ക് കട്ട് ചെയ്തിട്ടായിരുന്നു അല്ലേ? അതൊരു ആദ്യമായിട്ട്
അതാണ് ജീവിതത്തിൽ ആദ്യമായിട്ട്. ഇത് ഭയങ്കര ഞെട്ടിച്ചത്. ഇത് ഒരിക്കലും എനിക്കറിയില്ല. നമ്മള് കോഴിക്കോട് നിന്ന് എത്ര 11 മണിക്കാണ്. അപ്പൊ ഒരു ക്ലൂ തന്നെ നമ്മൾ തൃശ്ശൂർ പോലെ നമ്മൾ തൃശ്ശൂർ പോയിട്ടില്ലേ? എത്ര
ഞങ്ങൾ തൃശ്ശൂര് സൂല് കുഞ്ഞൂസിന് സൂ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തൃശ്ശൂര് പോയതായിരുന്നു.
എനിക്ക്
കോഴിക്കോട് നിന്ന് ഇറങ്ങി തൃശ്ശൂര് പോയി അവിടെ ഒരു 4-5 മണിക്കാണ് അല്ലേ സൂ ഒക്കെ കണ്ട് 4 മണിക്കാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോഴേക്കും ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സംസാരിക്കാനും പറ്റില്ല, എൻ്റെ ഫോണ് ഇത് ബ്ലൂടൂത്ത് ആയിട്ട് കണക്ട് ആയിട്ട് അതിൽ പാട്ട് വെച്ചോണ്ടിരിക്കുന്നു. അച്ഛൻ വിളിക്കുമ്പോഴൊക്കെ ഞാൻ കട്ടാക്കിയിട്ടാണ് ഇങ്ങനെ മെസ്സേജ് അയച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. രാവിലെ തന്നെ കുറെ ഇതാ ഫോട്ടോസ് ഒക്കെ അയച്ചു കൊടുത്ത് അതൊന്ന് ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഒന്ന്
ഞെട്ടിച്ചത് അല്ലേ? അടിപൊളി. കുഞ്ഞിന് 10 രൂപ ഇത്ര ആവശ്യമില്ല, അത് സങ്കടം. നോക്ക് സച്ചുവിന്റെ ഗിഫ്റ്റ് അലൻസോൾ.
ഞാൻ കാണിച്ചുതരാം. ബാക്ക് ബാക്ക് ഞാൻ കൊറേ നേരം വിളിച്ച് വിളിച്ച് സെലക്ട് ചെയ്തിട്ട് നോക്ക്. അപ്പൊ ഇതൊക്കെ ഞാനിങ്ങനെ ആക്കാൻ പറഞ്ഞ കൊറേ ഫോട്ടോസ് ഒക്കെ കൊടുത്ത് അല്ലേ, ഏതാ കൊറേ 19 ബലൂണൊക്കെ വാങ്ങിച്ചത്.
സൂപ്പറായിരുന്നു.
എന്തായിരുന്നു അലൻ സോളിന്റെ ഒരു സംഭവമൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞല്ലേ അമ്മ നടന്നിരിക്കുന്നു ഇതാ അല്ലേ. ഇത് ഞാന് ഫുള്ള് അച്ഛൻ്റെ അടുത്ത് കളർ ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങള്. ഇത് ഇല്ലാത്തൊരു കളറല്ലേ, ഒരു ഇങ്ങനത്തെ ഒരു ഗ്രീന്.
കറക്റ്റ് അല്ലേ?
കാരണം പാന്റ് വാങ്ങിച്ചാൽ എനിക്ക് കറക്റ്റ് സൈസ് അങ്ങനെയല്ല, ഞാൻ പോയിട്ട് ഞങ്ങൾ ഇട്ടിട്ട് നോക്കിയിട്ടായിരിക്കും വാങ്ങിക്കുക. അപ്പൊ ഒരു ഷർട്ടും ഒരു മുണ്ടും റാം റാജ് സല്യൂട്ട്. ഓക്കെ, അപ്പൊ
ആക്ച്വലി എന്താ നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിലുള്ളത് വേറെ ഇതല്ലേ,
അതെ ഏട്ടന്റെ സർട്ടിഫിക്കറ്റില് മെയ് 18 കേട്ടോ.
അതുകൊണ്ട് Birthday ആർക്കും അറിയാറില്ല. അപ്പൊ എന്നെ ആദ്യമായിട്ട് വിഷ് ചെയ്തിട്ട് ഫോണിൽ നമ്മുടെ നജിമുന്യാസ് എന്നെ വിഷ് ചെയ്തിരിക്കുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി, ഇവനെങ്ങനെ മനസ്സിലായി കാരണം അപ്പൊ സച്ച് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട് അല്ലേ, അതുപോലെ എനിക്കറിയില്ലായിരുന്നു.
അത് ഞാൻ FB post ഇട്ടു. അതെ, ഏട്ടൻ ഫുള്ള് ഡ്രൈവിംഗ് ആയിരുന്നു.
അപ്പൊ
ഞാൻ ഇടയിൽ കൂടെ ഇങ്ങനെ ഫുള്ള് അല്ലെ ഓരോ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നീ എന്താ ചെയ്യുന്നത് പറഞ്ഞപ്പോ ഞാനിങ്ങനെ ഫാസ്ടാഗ് ചെക്ക് ചെയ്യണം, അത് ചെക്ക് ചെയ്യണം, ലൊക്കേഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് കള്ളത്തരൊക്കെ പറഞ്ഞ് നല്ല എല്ലാ അച്ഛൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാരും കട്ട് ചെയ്ത് കഴിച്ച് എപ്പോഴാ പോയത്. എന്തായാലും ഹാപ്പി.
അടിപൊളി, സൂപ്പർ, thank you.
ഏട്ടൻ നേരെ അങ്ങോട്ട് പോവാറുന്നു, എന്റെ വീട്ടിൽ പോവാറുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ക്രിക്കറ്റ് കാണണം, അത് ചെയ്യണം. ഞാൻ പറ്റില്ല, നമുക്ക് അവിടെ പോയിട്ട് എനിക്ക് കിടന്നുറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വന്നതാ.
ഞെട്ടിച്ചാണ്.
Okay,
Thank you Sachu, thank you so much. അടിപൊളി. അപ്പൊ എന്തായാലും അടിപൊളി. എന്റെ അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. അടിപൊളി. ലൈഫിൽ ആദ്യമായിട്ടാണ് രണ്ടാമത്തെ തവണ കേക്ക് മുറിക്കുന്നത് സച്ചു ആണ്. പ്രതീക്ഷിക്കാത്ത അടിപൊളി Birthday, സൂപ്പർ. അപ്പൊ ഞാൻ ഇതുവരെയായിട്ട് സച്ചിൻ അങ്ങനെ സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണ് ആദ്യത്തെ ബർത്ത്ഡേക്ക് ചെറിയ സർപ്രൈസ് അല്ലേ? അപ്പൊ ഇനി അപ്പൊ അവർക്ക് ഇങ്ങനത്തെ ആഗ്രഹം ഉണ്ട്, അതുകൊണ്ടാണ് സർപ്രൈസ് തരുന്നത്.
എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. മീൻസ്
ആട്ടോ നമ്മുടെ വൈഫുമാർക്ക് ഒരുപാട് ഇതുള്ള സർപ്രൈസ് ഒക്കെ നമുക്ക് നമുക്ക് ബോയ്സിന് അധികം
അതെ, പക്ഷെ എനിക്ക് അങ്ങനെ വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. മീൻസ് കുഞ്ഞൂസിനെ വിട്ടിട്ട് ഞാൻ വാങ്ങിക്കാനൊക്കെ പോവാറ്. എപ്പോഴും ഞങ്ങളിങ്ങനെ ബോബനും മോളിനെ പോലെയൊക്കെ ഇങ്ങനെ നടക്കുക. എന്നിട്ട് ഏട്ടൻ പോകുമ്പോ ഞാൻ ഉണ്ടായി, ഞാൻ പോകുമ്പോ ഏട്ടനുണ്ടായി. അതിന്റെ ഇടയിൽ ഞങ്ങൾക്ക് അങ്ങനെ വാങ്ങിക്കാനുള്ളൊരു സെപ്പറേറ്റ് ആയിട്ട് എനിക്ക് വാങ്ങിക്കാൻ കിട്ടില്ല. കറക്റ്റ് ഇങ്ങനെ വീട്ടിലെത്തിയത് കൊണ്ടാണ് അച്ഛനെ വിളിച്ച് എല്ലാം സെറ്റ് ചെയ്തത്. അവന്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ഇന്നലെ അടിപൊളി. നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് വരും. ഇപ്പൊ ജനുവരി 26-ന് കുഞ്ഞിനെ Birthday ആയിരുന്നു, ജനുവരി
അതെ, ജനുവരി 26-ന് കുഞ്ഞിന്റെ Birthday, 31-ന് ഏട്ടന്റെ, ഇനി ഫെബ്രുവരി 8-ാം തീയതി വാർഷികം.
38-ന് നമ്മുടെ വാർഷികം. അത് അടിപൊളി, അടുപ്പിച്ച് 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 അല്ലേ?
അങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ. അതെ,
അപ്പൊ അതിന് ഞാൻ അതിന് സർപ്രൈസ് തരുന്നുണ്ട്.
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. അപ്പൊ ഇനി കുറച്ച് അതെ,
അപ്പൊ ഇനി ഇപ്പൊ എടുത്തില്ല കോഴിക്കോട്, നമ്മൾ ഇനി പാലക്കാട് എത്തി കുറച്ച് ഇവിടെ ഉണ്ടാവും കേട്ടോ, ചെറിയ പരിപാടിയുണ്ട്.
ഓക്കെ. അപ്പൊ ഇനി ഇവിടത്തെ കുറെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ കുഞ്ഞി കുഞ്ഞി വ്ളോഗ്സ് ആയിട്ട് എപ്പോഴും ഉച്ചയ്ക്ക് വരാം ഞാന്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.
ബൈ.